ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി. എന്നാൽ ഞങ്ങൾക്ക് കൂടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ളത് 2 വർഷം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോണത്. നാട്ടിലാണെങ്കിൽ നമുക്ക് ഇച്ചിരി കളറാക്കായിരുന്നു. ഇവിടെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് ലൈറ്റായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഒരു കുഞ്ഞു വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഏട്ടൻ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ജസ്റ്റ് ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ നാട്ടിലേക്ക് വരുമ്പോൾ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ എനിക്ക് ബാഗ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ബാഗ് വാങ്ങിക്കണം എന്ന് വിചാരിക്കും, ഇവിടെ ഒന്നും നല്ലത് കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ പോയപ്പോൾ, റിയാദിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ 2-3 കൂട്ടി ഡ്രസ്സൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കേട്ടോ. എല്ലാ പ്രാവശ്യവും എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. അതിപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ അത് കിട്ടുമ്പോഴുള്ള സന്തോഷം അതൊരു വല്ലാത്ത സന്തോഷമല്ലേ. ഈ ബാഗിൻ്റെ ഉള്ളിലൊരു പേഴ്സ് ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് തന്നെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അത് പേഴ്സ് അല്ലായിരുന്നു, അതും ഒരു ചെറിയ കുഞ്ഞു ഒരു ബാഗാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറയുമ്പോൾ ഏട്ടന് രാവിലെ ഡ്യൂട്ടിക്ക് പോകും, പിന്നെ ഏട്ടൻ വരുന്നത് ഒരുപാട് വൈകിട്ടാണ്. അപ്പം നമുക്കിവിടെ ആഘോഷിക്കാൻ കിട്ടുന്ന സമയം ഇച്ചിരി നേരമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ചെറിയമ്മയും അനിയനും വരും കേട്ടോ. അനിയൻ നാട്ടിലേക്ക് പോവാണ്, അതുകൊണ്ട് തന്നെ അവരെടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഫുഡ് കഴിച്ച് പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ബിരിയാണി ഞാനിതാ ദം ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി അത് എടുത്ത് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ചിക്കനും റൈസൊക്കെ മാറ്റണം. അതുപോലെ നാട്ടിൽ നിന്ന് നമുക്ക് വീണ്ടും ഒരു പൊതി വന്നിട്ടുണ്ട്. ഇതിൽ ചക്ക വറുത്തതുണ്ട്, അതുപോലെ മുറുക്കൊക്കെയാണ് കേട്ടോ. ചായ കുടിക്കുമ്പോൾ നമുക്ക് എടുക്കാം. അതുപോലെ പപ്പടമുണ്ട്, പപ്പടം, അതുപോലെ സ്രാവുണ്ട്, കറിവേപ്പിലയുണ്ട്. കറിവേപ്പില സ്ഥിരം നമ്മുടെ പോലെ തന്നെ കളറൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. അപ്പോൾ കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അതിങ്ങനെ പുറത്ത് വെക്കുമ്പോൾ കളറ് മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടുമല്ലേ, അപ്പോൾ കയ്യിൽ കിട്ടിയപ്പോഴേക്ക് സ്രാവും കറിവേപ്പിലൊക്കെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞിട്ടൊക്കെയാണ് കറിവേപ്പില വെച്ചിട്ടെങ്കിലും എല്ലാം കൂടെ പുറത്തോട്ട് പോയിട്ടുണ്ട്. കറിവേപ്പില ആകെ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മണമൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് കറിവേപ്പില 2-3 വട്ടമൊക്കെ നല്ല കഴുകിയതിന് ശേഷം ഒരടപ്പുള്ള പാത്രത്തിൽ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് അതിൻ്റെ മുകളിലിട്ട് അടച്ച് വെച്ചാൽ കുറച്ചും കൂടെ ഫ്രഷായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അത് ഏതായാലും മല്ലിയില ആയാലും പുതിനയില ആയാലും ഒക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പം ഞാനിതാ ടിഷ്യൂ പേപ്പർ ഇതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ കഴുകിയ കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകി. അപ്പോൾ പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, അപ്പം നമ്മൾ അതൊക്കെ കഴിച്ച് നോക്കി കേട്ടോ. അതിനുശേഷം ഏട്ടൻ വരുമ്പോൾ അത് പിസ്സയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറുമി അനിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ നേരത്താണ്, അവർ പോവാൻ നേരത്താണ് ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. ഇത് റൈസ് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്. ആ പാത്രത്തിൽ കൊള്ളാത്തത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയതാണ് കേട്ടോ.
അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ട് അവർ പോയി. അതിനുശേഷം പിന്നെ ഏട്ടനൊരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ വന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രിയാണ് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ബിരിയാണിയും കഴിച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അതും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ മുറിച്ചാൽ പിന്നെ ഒരൊറ്റ ഇരുത്താണ് അജു കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം കളയുന്നവരെ നോക്കിയിരിക്കും. മുറിച്ച ആദ്യത്തെ കഷ്ണം കൊടുത്താൽ മാത്രമേ അവന് സമാധാനമാവുള്ളൂ കേട്ടോ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് അവന്. മാങ്ങ ആയാലും ചക്ക ആയാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അവനിത് രണ്ടുമാണ് കേട്ടോ. പിന്നെ ബിരിയാണി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.